അപ്പോൾ ഒരു സമര പ്രതിഷേധ സ്ഥലത്താണ് ഞാനുള്ളത്, ട്രിവാൻഡ്രത്ത്. അത് അമ്മയുടെ രണ്ട് പ്രതിനിധികളാണ് ഇപ്പോൾ എന്നോടൊപ്പമുള്ളത്. ഒരു സിനിമയുടെ പേര്, ജാനകി എന്നൊരു സിനിമയുടെ പേര് മാറ്റണം, ഇത്രയും വലിയ ഒരു കുറ്റമായി കാണുന്ന സെൻസർ ബോർഡിനെതിരെ ആളിപ്പടരുകയാണ് ഈ സമരം. വലിയ ഒരു പ്രതിഷേധമാണിത്. നമുക്കൊന്നും ഒരിക്കലും ഇതങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അമ്മയുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും
അമ്മയുടെ നിലപാടെന്ന് മാത്രമല്ല, ഏതൊരു അഭിനേതാവിൻ്റെയും അല്ലെങ്കിൽ ഏതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതിൻ്റെ പ്രതിഷേധത്തിലുണ്ടാവും. കാരണം എഴുത്തുകാരുടെ അല്ലെങ്കിൽ സംവിധായകരുടെ, ഇപ്പം എനിക്ക് തന്നെ ഞാനിപ്പോൾ ആലോചിച്ചു, ഞാൻ നിവേദ്യം എന്ന് പറയുന്ന സിനിമ ഇപ്പം വന്നിരുന്നെങ്കിൽ അതിൽ അമ്പലത്തിൽ ഒരു പെൺകുട്ടിയെ വിളിച്ച് ശ്രീകോവിലിനകത്ത് കയറ്റി ഇരുത്തുന്നത് വലിയ, അത് ആ രീതിയിൽ ആ ഒരു അതിൻ്റെ ഒരു പ്രണയത്തിൻ്റെ വേറൊരു ഭാവമായി ആൾക്കാർ അന്ന് കണ്ടതുകൊണ്ട് ആ സിനിമയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നായിരുന്നു ആ സിനിമയെങ്കിൽ ഈ തരത്തിൽ ഏതെങ്കിലും വിവാദത്തിലേക്ക് പെട്ടേനെ. സോ ആ ചിന്തകൾ സത്യം പറഞ്ഞാൽ ഈ ലോകം പുരോഗമിക്കും തോറും നമ്മൾ ഈ ചിന്താഗതികളിൽ താന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അതൊരിക്കലും വരാൻ പാടില്ല. നമ്മളുടെ ഇന്നത്തെ തലമുറ പോലും രാജ്യത്തിൽ നിന്ന് മാറിപ്പോകുന്നതിൻ്റെ കാരണം പോലും ഈ പറയുന്ന തരത്തിലുള്ള നമ്മളുടെ ഈ ചെറിയ കാര്യങ്ങൾക്ക് ഒന്ന് പേര് പറഞ്ഞാൽ കുറ്റം, അല്ലെങ്കിൽ നമ്മളുടെ പേരിനോ അല്ലെങ്കിൽ നമ്മൾ എന്ത് ആവിഷ്കരിക്കുന്നു, നമ്മളുടെ ഭാവനയിൽ എന്താണ് വരുന്നത് അത് കൃത്യമായി പ്രകടിപ്പിക്കാനും വളരെ കൃത്യമായി പ്രസൻറ്റ് ചെയ്യാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ. അത് മാറണം, അതിനെതിരെ പ്രതിഷേധിക്കുക. ഇത് ഈ സിനിമ മാത്രമല്ല, ഇതിന് മുമ്പുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്, പല സിനിമകൾക്ക് ഈ ഇഷ്യൂസ് വന്നിട്ടുണ്ട്, പലതും അറിയാതെ പോയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഈ തരത്തിലൊരു തരത്തിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്ന ഒരു തീരുമാനങ്ങളിലേക്കും പോകാൻ പാടില്ല എന്നുള്ള ഒരു പ്രതിഷേധമായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇതിനോടുള്ളത്.
ടിനി ഈ പറഞ്ഞതുപോലെ വലിയൊരു പ്രതിഷേധമാണിത്. നമുക്കൊന്നും ഇപ്പം സ്വന്തം പേര് പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ പോകുന്നു ഈ സെൻസർ ബോർഡ്. ഇനിയിപ്പോൾ ഒരു ക്യാരക്ടറിൻ്റെ പേര് ഇടണമെങ്കിൽ ഇവരുടെ അനുമതി വേക്കേണ്ടതായിരുന്നു, ആ ഒരു നിലയിലേക്ക് പോകുന്നു.
ഞാൻ BA പൊളിറ്റിക്സാണ് പഠിച്ചത്. അതിൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നാണ് പറയുന്നത്, ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ പെടുന്നതാണ്. അപ്പം ഞാൻ ഒരു വലിയ എസ്സേ എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. അത് മൊത്തം വെട്ടിക്കുത്തി കളയേണ്ടി വരും. കാരണം ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളതാണ്. ഹൈദരാലിക്ക് ഒരു എക്സ്പ്രഷൻ വേണമെങ്കിൽ അതിനെ ഹൈദരാലിനെ പിടിച്ച് ജയിലിലിടുകയോ ശിക്ഷിക്കുകയോ അല്ല ചെയ്യേണ്ടത്. അത് ഏറ്റവും വലിയ തെറ്റാണത് ഈ ചെയ്തിരിക്കുന്നത്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇതൊരു ജാതി മതം ഇല്ലാത്തൊരു സ്ഥലത്ത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഉപയോഗിച്ച അതേ സംഭവം പുതിയ കുപ്പിയിൽ വന്നിരിക്കുക. പഴയ സാധനം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ പറയും. ഞാൻ ഈ പേരിടുന്നതിനെ ചൊല്ലി എൻ്റെ ഫാമിലി തന്നെ ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ മകൻ ആദം ഇട്ടപ്പോൾ അത് കർത്താവ് പുറത്താക്കിയതെന്ന് പറഞ്ഞു. അല്ല, ദൈവം പുറത്താക്കിയ ആളാണ്. ആ അങ്ങേരുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും തലമുറ ഉണ്ടായത്. അപ്പം പിന്നെ ആ പാപ്പൻ്റെ പേര് നമുക്ക് ഇടാൻ പാടില്ലേ? അപ്പം അത് ഞാൻ ചോദിച്ചിരുന്നു. ഇപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന ഒരാൾ അത് സാത്താനെ പ്രതിനിധീകരിക്കുന്നതാണ്. എല്ലാ പുണ്യാളന്മാരും പാപം ചെയ്തിട്ടാണ് പുണ്യാളന്മാരായിട്ടുള്ളത്. ലൂസിഫറിനെ നന്നാവണമെന്നുണ്ടെങ്കിൽ നന്നാവാം, അയാളെ തിരിച്ചു കൊണ്ടുവരാം. അപ്പം അങ്ങനെ ഒരു പേരിടുന്നതിൽ പ്രശ്നമുണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മളെ ചങ്ങലക്കിടുമ്പോൾ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. ഒരു ശില്പിയോട് പറയണം കൈ ഇങ്ങനെ പാടില്ലട്ടാ, ഇത് ഇങ്ങനെ വെക്കണം എന്നും പറഞ്ഞിട്ട് തല അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ ക്രിയേറ്റിവിറ്റിനല്ലേ, ഒരു കലാകാരൻ്റെ ഫ്രീഡം അല്ലേ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനെതിരെ ഫിലിം ഫ്രട്ടേണിറ്റി നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെയുള്ളവർ ഒരുമിക്കുകയാണ്. ഇപ്പോൾ സൗത്ത് ഇന്ത്യക്കൊരു നിയമം, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്ക് വേറെ നിയമം, അങ്ങനെ ഒരു ഇത് പാടില്ലല്ലോ. ഇന്ത്യയിലൊരു നിയമമല്ലേ പാടുള്ളൂ. അപ്പോൾ ഒരു പേരിൽ, ആ പേരിൻ്റെ പുറത്ത് ആ ക്രിയേറ്റിവിറ്റി. ഇപ്പോൾ ഒരു ബയോപിക് ഉണ്ടാക്കുകയാണ്, ടിനി ടോമിൻ്റെ ബയോപിക്, ആ പേര് അങ്ങനെ ഇടാൻ പാടില്ല. അല്ല പാഷൻ ഓഫ് ക്രൈസ്റ്റ്, അത് ആ പടത്തിൽ ജീസസ് ആണ് സെൻട്രൽ ക്യാരക്ടർ, അത് പാടില്ല. അന്തപ്പൻ എന്നുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പേര് മാറ്റി അന്തപ്പൻ എന്ന് ഇടാൻ പറ്റുമോ ഇനി? അല്ലെങ്കിൽ ജോസഫ് എന്ന് ഇടാൻ പറ്റുമോ? അത് കർത്താവിൻ്റെ അപ്പൻ്റെ പേരാ. അപ്പോൾ ജീസസ് ജോസഫ് ആക്കാൻ പറ്റില്ല, ജീസസ് തന്നെ വേണം. അതാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ, ഡോക്യുഫിക്ഷൻ ചെയ്യുമ്പോഴൊക്കെ പേരുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ഈ ട്രൂ സ്റ്റോറീസ് അല്ലെങ്കിൽ നടന്നിരിക്കുന്ന സംഭവം, നടന്ന സംഭവം എന്നൊക്കെ പറയൂലേ, അത് എങ്ങനെ അവരുടെയൊക്കെ പേരുകൾ എങ്ങനെ ഉപയോഗിക്കും? കുറുപ്പിൻ്റെ പേരെങ്ങനെ ഉപയോഗിക്കും? അത് ജാതി മതമല്ലല്ലോ. അപ്പോൾ നമ്മൾ അത് പുതിയൊരു തലമുറ, ഇപ്പം എൻ്റെ മകൻ പഠിക്കുന്ന കോളേജിൽ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിരിക്കുകയാണ്, ഇതൊക്കെ എന്താ? കാരണം പുതിയ തലമുറയിലൊന്നും വർഗീയത ഇല്ല. ഇത് വേറെ ആരോ പുറകിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വർഗീയ വിത്തുകൾ ഇട്ടിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ശത്രുത ഉണ്ടാക്കുന്നുള്ളൊരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കേന്ദ്രമന്ത്രി ഉള്ളതാണ് JSK. പക്ഷെ അതല്ലാതെ പുറത്ത് ശബ്ദം വരാത്ത ജാനകിയുണ്ട്, പത്മകുമാർ, അത് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക ജാനകിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ച്. അപ്പോൾ ഒരു ജാനകിയുടെയും ശബ്ദം നിലച്ചു പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.